സാധിക്കുന്നു.
അതുപോലെ ഈ ആ, നമ്മളിപ്പോൾ ഇത്രയും നേരം സംസാരിച്ചത് ഇൻക്ലൂഷൻ സേഫ്റ്റിയാണ്. ഇനി നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ലേണർ സേഫ്റ്റിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ feel I am feeling included, I am feeling safe, but അവിടെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും അവിടെ വളരാനുമുള്ള ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടോ എന്നുള്ളതാണ് ആക്ച്വലി ലേണർ സേഫ്റ്റി. അപ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, what is the opposite of success? ഈ ചോദ്യം ഞാൻ എൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ ഒരുപാട് ചോദിക്കാറുണ്ട്. എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയും ഫെയിലിയർ. പക്ഷേ ഞാൻ പറയുന്ന ഉത്തരം, failure is not the opposite of success, it's a part of success.
Not the opposite of success.
അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റാണ് നമ്മുടെ ലേണർ സേഫ്റ്റിയിൽ വരുന്നത്. കാരണം ആളുകൾ പഠിക്കണമെങ്കിൽ, ആളുകൾ വരണമെങ്കിൽ അവർക്ക് ഫെയിൽ ചെയ്യാനുള്ള ഒരു എൻവയോൺമെൻറ്റ് അവിടെ ഉണ്ടായിരിക്കണം. പ- നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഏറ്റവും വലിയ ന്യൂനത അതാണ്. ഒരു കുട്ടിക്ക് തോൽക്കാൻ സാധിക്കില്ല. തോക്കാൻ സാധിക്കാത്തൊരു കുട്ടിക്ക് എങ്ങനെ പാഠങ്ങൾ പഠിക്കാൻ സാധിക്കും? അതുപോലെ നമ്മുടെ ഓർഗനൈസേഷൻസിൽ പെർഫോമൻസ് റേറ്റിംഗ് വരുമ്പോൾ ഫെയിൽ ചെയ്യാതിരിക്കാനാണ് ആൾക്കാർ നോക്കുന്നത്. പക്ഷേ ഫെയിൽ ചെയ്യാതിരുന്നാൽ എങ്ങനെ ആളുകൾ പഠിക്കും? അപ്പോൾ creating a sandbox of environment for failure, അതാണ് സൈക്കോളജിക്കൽ സേഫ്റ്റി ക്രിയേറ്റ് ചെയ്യാനായിട്ട്, ലേണർ സേഫ്റ്റി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഓർഗനൈസേഷൻസ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ ലേണർ സേഫ്റ്റി പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ പൊതുവേ ഇൻഡസ്ട്രിയിൽ പറയുന്ന കോൺസെപ്റ്റാണ് C T C, cost to the company.
ആ അതെ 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 അതെ
ഞാൻ ബേസിക്കലി ഞാൻ എൻ്റെ ക്ലയൻറ്റുകളോടും ഒപ്പം തന്നെ എൻ്റെ ഞാൻ പേഴ്സണലി ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് സി ടി സിയിലാണ്.
ആ
ചിലപ്പോൾ ലിക്വിഡ് ആയിട്ടുള്ള ഗ്രോസ് അല്ലെങ്കിൽ നെറ്റ് സാലറി നല്ലതായിരിക്കും, പക്ഷേ എന്തെല്ലാം ലേണിംഗ് കമ്പോണൻ്റ് അതിനകത്ത് ആഡ് ചെയ്യപ്പെടുന്നത്? പുതിയ കോഴ്സുകൾ ചെയ്യാനുള്ള അവസരമുണ്ടോ? പുതിയ സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ അവസരമുണ്ടോ? പുതിയ കോൺഫറൻസുകൾ, പുതിയ വർക്ക്ഷോപ്പുകൾ അറ്റൻഡ് ചെയ്യാൻ അവസരമുണ്ടോ? ഞാൻ എപ്പോഴും അത് മാൻഡേറ്ററി ആയിരിക്കും. അപ്പോൾ മാൻഡേറ്ററി ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നാം ഈ ഓർഗനൈസേഷനൊപ്പം നാം ഗ്രോ ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ ഹൈ ആയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഞാൻ എപ്പോഴും ഒരു ഗ്രോയിങ് ആയിട്ടുള്ള ഒരു ആ, വ്യക്തികളോട് ഞാൻ പറയാറുണ്ട്, what are the components you are getting in your organization to grow yourself? ഇപ്പോൾ വെരി റീസെൻ്റ്ലി ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം കുറേ നാളൊരു ഓർഗനൈസേഷനിൽ ഗ്രോ ചെയ്യുകയാണ്. സാലറി എല്ലാം ഒരു നോർമൽ ലെവലിൽ ഇൻക്രിമെൻ്റ് ഉണ്ട്, പക്ഷേ കമ്പനി ഒരിക്കലും വളരുന്നില്ല.
ഓക്കെ
അദ്ദേഹത്തിന് ഒരു ഓപ്പർച്യൂണിറ്റി പോലും കമ്പനിയിൽ വളരാൻ ലഭിക്കുന്നില്ല. അപ്പോൾ ഒരു സാലറി ഇൻക്രിമെൻറ്റ് മാത്രം നോക്കി ഒരിക്കലും നാം ജോലി ചെയ്യരുത്. ഈ പറയുന്ന ലേണിംഗ് കേപ്പബിലിറ്റി, ലേണിംഗ് ഓപ്പർച്യൂണിറ്റീസ്, ഈവൻ ഫെയിലിയേഴ്സിനെയും കൂടി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക് തീർച്ചയായിട്ടും ഗ്രോ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി വളരെ ഹൈ ആണെന്നുള്ളത്.
അതെ കാരണം ഈ ഫെയിലിയേഴ്സ് നോക്കുമ്പോൾ നമ്മൾ വേൾഡ് ഫേമസ് ഉള്ള ആൾ- ആൾക്കാരുടെ ലൈഫ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ലൈഫിലെല്ലാം ഫെയിലിയേഴ്സും റിജക്ഷൻസും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരാണ്. ഇപ്പോൾ ജെ കെ റൗളിംഗ് അവരുടെ ഹാരി പോട്ടർ അവരുടെ ഫസ്റ്റ് ബുക്ക് പന്ത്രണ്ടോളം പബ്ലിഷേഴ്സ് റിജക്റ്റ് ചെയ്തതിന് ശേഷമാണ് അവർ ആക്സെപ്റ്റ് ചെയ്യപ്പെട്ടത്. അതുപോലെ അതെ, വാൾട്ട് ഡിസ്നി മുന്നൂറോളം ബാങ്കുകളാണ് അദ്ദേഹത്തിൻ്റെ ഡിസ്നി എന്ന് പറഞ്ഞ ഐഡിയയെ റിജക്റ്റ് ചെയ്തത്.
ജാക്ക്മ, കെ എഫ് സി.
അതുപോലെ കേണൽ ഹാളൻ സാൻഡേഴ്സ്, കെ എഫ് സിയുടെ ആയിരത്തി ഒമ്പത് റെസ്റ്റോറൻറ്റ്സ് ആണ് അദ്ദേഹത്തിൻ്റെ ചിക്കൻ റെസിപ്പി റിജക്റ്റ് ചെയ്തത്. അപ്പോൾ റിജക്ഷൻസിലൂടെ മാത്രമേ, ഫെയിലിയേഴ്സിലൂടെ മാത്രമേ നമുക്ക് പഠിക്കുവാനും മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള സ്റ്റോറിയുണ്ട്, I B M story. I B എമ്മിൻ്റെ സിഇഒ ആയിരുന്ന ഒരു ആളുടെ സ്റ്റോറിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ടീമിലുള്ള ഒരാൾ ഒരു വെരി കോസ്റ്റ്ലി മിസ്റ്റേക്ക് ഉണ്ടാക്കി. ആ മിസ്റ്റേക്ക് ഒരു ടെൻ മില്യൺ ഡോളർ മിസ്റ്റേക്ക് ആയിരുന്നു. ആ കമ്പനിയെ ആ ഒരു ഒരു അമ്പത് വർഷം മുമ്പ് ആ ടെൻ മില്യൺ ഡോളർ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂജ്. അപ്പോൾ അദ്ദേഹം ആ, ഈ എംപ്ലോയിയെ അദ്ദേഹത്തിൻ്റെ ക്യാബിനിലേക്ക് വിളിച്ചു. അപ്പോൾ എംപ്ലോയി തീരുമാനിച്ചു എന്നെ ഫയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എംപ്ലോയി ക്യാബിനിലേക്ക് വന്നു. ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് അയാളോട് ചോദിച്ചു, ഞാൻ നിങ്ങളോട് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഊഹമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ എന്നെ ഫയർ ചെയ്യാൻ പോവുകയാണ്, പറഞ്ഞു വിടാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞ ലെജൻഡറി ആയിട്ടുള്ള മറുപടിയാണ്, "you can't be serious, we just spend ten million dollars educating you." അതാണ് ഒരു ലെജൻഡറി വിഷണറി ലീഡറിൻ്റെ തോട്ട് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അയാൾ ഓൾറെഡി ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കിയിരിക്കുന്നു. അതിന് കമ്പനിക്ക് പത്ത് മില്യൺ ഡോളേഴ്സ് ചെലവായി. പത്ത് million dollar mistake learning experience ഉള്ള വേറൊരാളും അന്ന് ലോകത്തില്ല. അപ്പോൾ അയാളെ പറഞ്ഞു വിട്ടാൽ ആ വ്യക്തിയും നഷ്ടപ്പെടും, ആ പത്ത് മില്യൺ ഡോളർ മിസ്റ്റേക്കിൽ നിന്ന് പഠിച്ച വിസ്ഡവും ആ വ്യക്തിയും നമുക്ക് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് പല കമ്പനികളും ഫെയിലിയർ അവാർഡ്സ് കൊടുക്കുന്നത്. Tata Dare to Try award എന്ന് പറഞ്ഞാൽ ആ വർഷം ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ്, ഫെയിൽഡ് പ്രൊജക്റ്റ്, ആ ഫെയിൽഡ് പ്രൊജക്റ്റിൽ അസോസിയേറ്റ് ചെയ്ത എല്ലാവർക്കും അവർ റിവാർഡ് കൊടുക്കും. കാരണം ആ ഫെയിലിയർ ആയെങ്കിലും ഓർഗനൈസേഷണൽ എന്താണ് ഇൻ്റലിജൻസിലേക്ക് അവർ കൊടുത്ത കോൺട്രിബ്യൂഷൻ, ഇൻസൈറ്റ്സ്, ലേണിംഗ് ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് ഡെയർ ടു ട്രൈ എന്നുള്ള ആ ഒരു അവാർഡ് കൊടുക്കുന്നത്. പിന്നെ ഫെയിൽ ചെയ്യുന്നതിനും ഒരു സയൻസ് ഉണ്ട്. നമ്മൾ വെറുതെ പോയി തോക്കുകയല്ല. There are four ways in which you have to fail. You have to fail early. അത് ഗൂഗിൾ ഗ്ലാസിൻ്റെ ഒരു എക്സാമ്പിളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഗൂഗിൾ ഗ്ലാസ് ആദ്യം ഇറക്കിയപ്പോൾ it was A failure. കാരണം പ്രൈവസി ഇഷ്യൂസ് ഉണ്ടായിരുന്നു, കോസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അത് അതിനുവേണ്ടി ഒരുപാട് പൈസ മുടക്കാൻ ചെലവാ ചെലവാക്കാൻ മെനക്കെടാതെ അവർ അപ്പം തന്നെ അതൊരു ഇൻഡസ്ട്രിയൽ പ്രൊഡക്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ആ കോണ്ടെക്സ്റ്റിൽ അത് ഭയങ്കര ഹിറ്റായി. So you have to fail early.
ഈ ജാക്മ അതിനെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്.
ആ
നിങ്ങളുടെ ട്വൻറ്റീസിൽ നിങ്ങൾ ഏറ്റവും വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങുക, നിങ്ങളുടെ തേർട്ടീസിൽ നിങ്ങൾ കൂടുതൽ കാര്യങ്ങളെ അറ്റംപ്റ്റ് ചെയ്ത് പ്രൊഡക്റ്റീവായി മാറുക, ഫോർട്ടീസ് കഴിയുമ്പോഴേക്കും നിങ്ങളൊരു മെൻറ്ററായി മാറുക എന്ന് പറയുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്സ് ആണ്.
ഉം.
ഞാൻ റിലേഷൻഷിപ്സ് പറയാൻ കാരണം നമ്മൾ ആദ്യം ഇൻ്റലക്ച്വൽ ക്യാപിറ്റലിനെ കുറിച്ച് പറഞ്ഞു, അതല്ലെങ്കിൽ സ്കില്ലുകളെ കുറിച്ച് പറഞ്ഞു, അതല്ലെങ്കിൽ പെർഫോമൻസിനെ കുറിച്ച് പറഞ്ഞു.
അതെ അതെ
പക്ഷേ യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ കഴിവോ അതല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ കേപ്പബിലിറ്റിയോ അല്ല ആ ഓർഗനൈസേഷൻ അദ്ദേഹത്തിനെ പെർഫോം ചെയ്യാൻ സഹായിക്കുന്നത്. അദ്ദേഹം എങ്ങനെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ്, അല്ലേ?
അതെ. ആ.
അപ്പോൾ അവിടെയാണ് നമ്മൾ വീണ്ടും ആ വിഷയത്തിലേക്ക് വരികയാണ്. ആ, എങ്ങനെ നമുക്ക് ഈ സൈക്കോളജിക്കൽ സേഫ്റ്റി കൊടുക്കാം, ഒപ്പം സൈക്കോളജിക്കൽ സേഫ്റ്റി നമുക്ക് ഓർഗനൈസേഷനിൽ ഫീൽ ചെയ്യാൻ സാധിക്കും.
അതെ.
ട്രസ്റ്റ് പോലെയുള്ള, സോഷ്യൽ ക്യാപിറ്റൽ പോലെയുള്ള, എമ്പതി പോലെയുള്ള സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുന്നവർക്ക് മാത്രമേ സർവൈവ് ചെയ്യാൻ സാധിക്കൂ. നമ്മൾ മീനിങ്ങിനെ കുറിച്ച് ആദ്യം സംസാരിച്ചു, ഇമ്പാക്റ്റിനെ കുറിച്ച് സംസാരിച്ചു, ഡിപ്പെൻഡബിലിറ്റിയെ കുറിച്ച് സംസാരിച്ചു.
അതെ അതെ. അതെ. അതെ.
ഇപ്പോൾ ഡിപ്പെൻഡബിലിറ്റി എന്ന് പറയുന്ന ആസ്പെക്ട് തന്നെ പറയുന്ന കാര്യം വളരെ ക്ലിയർ ആണ്.
അതെ.
കാരണം ഞാനും മറ്റൊരാളും തമ്മിൽ ഒരു ചെറിയ ടീമിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ആഗ്രഹിക്കുന്നത് എൻ്റെ ടീം മെമ്പർ ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കമ്മിറ്റ് ചെയ്ത സമയത്തിനുള്ളിൽ ആ കാര്യത്തെ ഡെലിവറി ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
അതാണ് ഞാൻ അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് എൻ്റെ ടീം വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ വർക്ക് അന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നില്ല എങ്കിൽ ആ ടീം അത് ഫെയിലായി അല്ലെങ്കിൽ കൊളാപ്സ് ആകുന്നു എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ഒരു HighPerformer ആകാൻ ആഗ്രഹിക്കുന്ന ആൾ ഇവിടെ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്: ഞാൻ ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള വ്യക്തിയാണോ? എന്നൊരു കാര്യം ഏൽപ്പിച്ചാൽ ഞാൻ അത് ചെയ്യുമോ ചെയ്യാതിരിക്കുമോ? ചെയ്യാൻ കഴിയില്ല എങ്കിൽ ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമോ? ഡിലേ ആകാൻ സാധ്യതയുണ്ടെങ്കിൽ ഡിലേ ആകാൻ സാധിക്കുമെന്ന് പറയുമോ? പലപ്പോഴും ആളുകൾക്ക് ചെയ്യുന്നൊരു തെറ്റാണ്, എന്ത് ജോലിയും ചോ- കുറേ ആളുകൾ ഏറ്റെടുക്കും.
അതെ.
അപ്പോൾ ഞാൻ എൻ്റെ ഹൈ പെർഫോമൻസ് കോച്ചിങ് ഞാൻ കൊടുക്കുന്ന ഒരു മോഡലാണ് റീസെറ്റ് മോഡൽ.
ഉം, ഉം.
ആ റീസെറ്റ് മോഡലിലെ രണ്ടാമത്തെ എന്ന് പറയുന്നത് ഇമോഷണൽ ബൗണ്ടറീസ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്.
ഓക്കെ.
ആദ്യത്തെ റെസ്പെക്റ്റ് ആണ്, രണ്ടാമത്തെ ഇമോഷണൽ ബൗണ്ടറീസ് ആണ്.
ഉം, ഉം.
ഒരു ബോസ് നിങ്ങളൊരു ജോലി ഏൽപ്പിക്കുകയാണ്.
ഉം.
ജോലി ഏൽപ്പിച്ചാൽ നിങ്ങൾ ആദ്യം ചിന്തിക്കണം, നിങ്ങളുടെ ഏറ്റവും പ്രയോറിറ്റി ഉള്ള ടാസ്ക് ഇതാണോ, യെസ് ഓർ നോ, നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയുമോ?
ഉം.
ഈ രണ്ട് കാര്യങ്ങളെയും പരിഗണിക്കാതെ പല ആളുകളും എന്നെ സന്നോട് സംസാരിക്കുന്നതിൽ എയ്റ്റി പെർസെൻറ്റ് ആളുകൾക്കും നോ പറയാനായിട്ട് മടിയാണ്.
ഓക്കെ.
അപ്പോൾ അവരത് ഏറ്റെടുക്കുകയും ചെയ്യും, ഡെലിവറി ചെയ്യാൻ സാധിക്കാതെയും വരും. അപ്പോൾ എന്ത് സംഭവിക്കും?
ഉം, ഉം.
നിങ്ങൾ ഏറ്റ കാര്യമാണല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല?
ആ.
അപ്പോൾ അവിടെ ഈ രണ്ടാമത്തെ ഈ അരിസ്റ്റോട്ടിൽ പ്രൊജക്റ്റിൻ്റെ ഫാക്ടർ ഡിപ്പെൻഡബിലിറ്റി, ഈ ആളെ വിശ്വസിക്കാൻ പറ്റത്തില്ല, റിലേ ചെയ്യാൻ കൊള്ളത്തില്ല, ഡെഡ് ലൈൻ കംപ്ലീറ്റ് ചെയ്യില്ല എന്നുള്ള ഒരു കാര്യം വരും.
അതെ. ഉം. അതെ.
അപ്പോൾ ഒരു HighPerformer ആകാൻ ആഗ്രഹിക്കുന്ന ഒരു എംപ്ലോയി ആകട്ടെ ഇൻഡിവിജ്വൽ ആകട്ടെ, ഞാൻ I am dependable person, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ആ സമയത്ത് ചെയ്തിരിക്കും, ഡെലിവറി ചെയ്യും, അതല്ലെങ്കിൽ ഇല്ല എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നുള്ള ഒരു ശക്തമായിട്ടുള്ളൊരു ഒരു ട്രെയ്റ്റ് അല്ലെങ്കിൽ സ്കില്ല് അദ്ദേഹത്തിന് ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ലേണർ സേഫ്റ്റി ആണല്ലോ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ലേണർ സേഫ്റ്റിക്കകത്ത് നാല് ടൈപ്പ് ഫെയിലിയേഴ്സിനെ കുറിച്ച് പറഞ്ഞു. ഫെയിൽ ഏർലി പറഞ്ഞു, ഫെയിൽ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഒരു വട്ടം എന്തെങ്കിലും ഫെയിൽ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ സ്റ്റക്ക് ആവും. പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവുക. അപ്പോൾ അത് സ്പേസ് എക്സിൻ്റെ സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ വൺ ഇറക്കിയപ്പോൾ അതൊരു ഫെയിലിയർ ആയിരുന്നു. പക്ഷേ ഇലോൺ മസ്ക് അതിൽ സ്റ്റക്ക് ആവാതെ അടുത്തടുത്ത വർഷങ്ങളിൽ രണ്ടും മൂന്നും നാലും ഇറക്കി. അങ്ങനെ നാലാമത്തെ ഫാൽക്കണാണ് ഹിറ്റായതും നാസയിൽ നിന്ന് അവർക്ക് മില്യൺ ഡോളർ ഒരു അസോസിയേഷൻ കിട്ടിയതും. So fail early, fail fast, fail often. നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫെയിൽ ചെയ്യാറുള്ള ഒരു ഇത് ഒരു ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. ഇപ്പോൾ ഡൈസൺ ഡൈസൺ എന്താണ്, വാക്യൂം ക്ലീനറാണ്. അവർ ഓൾമോസ്റ്റ് ഫൈവ് തൗസൻഡ് ഐട്രേഷൻസ് ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡൈസൺ മോഡൽ അവർ ഇറക്കിയത്. അപ്പോൾ നമ്മൾ ഒരു ആ, തട്ട് വട്ടം ഫെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്തതിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കണം.
ഇവിടെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്.
ആ.
നമ്മൾ ഇതിനകത്തൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ കുറച്ച് ഓർഗനൈസേഷൻസ് മാത്രമേ ഫെയിലിയേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ.
അതെ അതെ
പല ഓർഗനൈസേഷൻസും ഇപ്പോഴും കാരറ്റ് ആൻഡ് സ്റ്റിക് പോളിസിയാണ്. തെറ്റ് ചെയ്താൽ ഉടനെ ശിക്ഷിക്കുക, അല്ലെങ്കിൽ ഭയത്താലാണ് ഡ്രൈവ് ചെയ്യുന്നത് ഡ്രൈവ് ചെയ്യുന്നത് ഇപ്പോഴും.
ആ അതെ അതെ അതെ
അത്തരം ഓർഗനൈസേഷൻസ് ഒരിക്കലും ഒരു ലോഫ്റ്റി ആയിട്ടുള്ള ഓർഗനൈസേഷൻസ് അല്ല.
അതെ അതെ ഉം, ഉം, ഉം.
വളരെ സിവിലൈസ്ഡ് ആയിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഗ്രോ ചെയ്യുന്ന ഓർഗനൈസേഷൻസ് എല്ലാം ഈ പറയുന്ന എമ്പതി അല്ലെങ്കിൽ ഇപ്പോൾ ഡിസൈൻ തിങ്കിങ്, ലേണേഴ്സ് കേപ്പബിലിറ്റി ഇതെല്ലാം ചിന്തിക്കുന്നവരാണ്. പക്ഷെ പല ഓർഗനൈസേഷനുകളും ഗ്രോ ചെയ്യാത്തതിൻ്റെ കാരണം ഈ പറയുന്ന ട്രസ്റ്റ് ഫാക്ടർ നഷ്ടപ്പെട്ടിരിക്കുന്നു.
അതെ
അല്ലെങ്കിൽ എംപ്ലോയീസിനെ ഫിയർ കൊണ്ടും ഒപ്പം തന്നെ സാലറി കൂട്ടുമ്പോൾ കുറയ്ക്കുമ്പോൾ അപ്രൈസൽ അത്തരമായിട്ടുള്ള ഫാക്ടർ കൊണ്ട് ആളുകളെ പേടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പരാജയം എന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമായി മാറും.
കാര്യമായിട്ട് മാറും. അതെ
ഇവിടെയുള്ള ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞു, ഒരു employee ten million dollar mistake ചെയ്തപ്പോൾ ആ ഓർഗനൈസേഷൻ അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്യുകയും അദ്ദേഹത്തെ വീണ്ടും ട്രെയിൻ ചെയ്യാൻ സഹായിക്കുകയും ചെയ്ത ആ മൈൻഡ് സെറ്റ് ആ എംപ്ലോയിയിൽ ഉണ്ടാക്കുന്ന ഹൈ പെർഫോമൻസ് സ്കിൽസ്, പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് ആ ഒരു കൾച്ചറാണ് ഓരോ ഓൺടർപ്രണേഴ്സും ബിൽഡ് ചെയ്യേണ്ടത്.
അതെ നമ്മൾ അതെ
ഒരു HighPerformer ആകാൻ ആഗ്രഹിക്കുന്ന ആൾ അങ്ങനെയുള്ള ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യണം. ഞാൻ പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്, you have to leave that organization as early as as early as possible.
ഉം.
കാരണം ഈ ആൾ it's a very beautiful person, gem person.
അതെ
പക്ഷേ അദ്ദേഹം ആ ടോക്സിക് കൾച്ചറിൽ ഈ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ കഴിയാത്ത, ഫെയിലിയറിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത, പണിഷ്മെൻറ്റും ഫിയറും മാത്രമുള്ള ഓർഗനൈസേഷനിൽ സർവൈവ് ചെയ്ത് ഇദ്ദേഹത്തെ അത് സ്കില്ല് പുറത്തെടുക്കാൻ സാധിക്കില്ല.
അതെ
ബേൺ ഔട്ട് ആവും, സ്ട്രെസ്ഡ് ആകും.
അതെ
അദ്ദേഹത്തിന് സ്കില്ലുണ്ട്. അപ്പോൾ ഞാൻ പാരലി അവരെ എങ്ങനെ ട്രാൻസിഷൻ ചെയ്തുകൊണ്ട് ഹൈ പെർഫോമറായി ഇൻഡിവിജ്വലി പെർഫോം ചെയ്യാൻ സാധിക്കുമെന്നോ അതല്ലെങ്കിൽ അത്രയും നല്ല കൾച്ചറൽ ഓർഗനൈസേഷനിലേക്ക് മൂവ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ട്രെയിനിങ് ഞാൻ കൊടുക്കാറുണ്ട്.
ആഹാ.
ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു കൾച്ചർ അല്ലെങ്കിൽ ആ ഒരു ലേണിംഗ് ഫാക്ടർ, ഫെയിലിയറിനെ പ്രൊമോട്ട് ചെയ്യുന്ന, ഇന്നോവേഷനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കൾച്ചർ ഉണ്ടെങ്കിൽ മാത്രമേ ഹൈ പെർഫോമർ ആകാൻ
തീർച്ചയായിട്ടും. അത് നമ്മുടെ കരോൾ ഡ്വെക്കിന്റെ GrowthMindset നമ്മൾ ഒരു അ- അതെ, ഫിക്സഡ് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ GrowthMindset.
സാധിക്കൂ. Growth and fixed mind.
നമ്മുടെ ഇന്റലക്ട് എന്ന് പറയുന്നത് ഒരു നമ്മുടെ ഹൈറ്റ് പോലെ ഒരു ഫിക്സഡ് ആയിട്ടൊരു കൊമോഡിറ്റി അല്ല. നമ്മുടെ ആ, എന്താണ് മസിൽ പോലെ നമ്മൾ കൂടുതൽ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റപ്പെടു മെച്ചപ്പെടുത്തുന്ന ഒരു കൊമോഡിറ്റി ആണെന്നുള്ള ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് മാറണമെന്നുള്ളതാണ്.
നിങ്ങൾക്ക് മോട്ടിവേഷൻ ഇല്ലാത്ത ദിവസം വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ വലിയ ഒരു കെണിയിലാണ്. ഗ്രോത്ത് ഒരിക്കലും ഇമോഷനെ ആശ്രയിക്കരുത്. ഗ്രോത്തിന് ഒരു മൈക്രോ സിസ്റ്റം വേണം. This is Doctor Paul V Mathew, India's first high performance habit coach. The micro ascent ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന വലിയൊരു ടൂളാണ് മൈക്രോ അസന്റ് മെത്തേഡ്. നിങ്ങൾക്ക് ഇമോഷണൽ കൺട്രോൾ നൽകുന്നു. ഫലം, നിങ്ങളുടെ മൂഡ് മോശമാണെങ്കിലും മൈക്രോ സിസ്റ്റം കാരണം പ്രോഗ്രസ് ഉറപ്പാക്കുന്നു. നിങ്ങളുടെ മൂഡ് സ്വിങ്സ് നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയെ ബാധിക്കാതിരിക്കാൻ ഈ ലളിതമായ മെത്തേഡ് പഠിക്കാൻ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ലിങ്കിൽ ബുക്ക് ചെയ്യുക. നമുക്ക് നേരിൽ കാണാം.
അപ്പോൾ ഫെയിൽ Early, fail fast, fail often and fail forward.
Often.
I B M I B എമ്മിൻ്റെ ആദ്യം ഉണ്ടാക്കിയതൊരു പേഴ്സണൽ കമ്പ്യൂട്ടറാണ്. പക്ഷേ അതിൻ്റെ ഫെയിലിയറിൽ നിന്നാണ് അവർ മനസ്സിലാക്കി അവർ മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടിങ്ങിലേക്ക് മാറിയതും അതിൻ്റെ ഏറ്റവും ആ, മികച്ച നിർമ്മാതാക്കളായിട്ട് അവർ മാറുകയും ചെയ്തത്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ നമ്മുടെ ഒരു HighPerformer ആണമെങ്കിൽ you should embrace failure.
Yeah.
You should consider failure as a learning opportunity, and you should fail early, you should fail fast, you should fail often, and you should fail forward.
Fail forward.
നമ്മുടെ തെറ്റുകളിൽ നിന്ന് നമ്മൾ പഠിച്ച്, നമ്മുടെ തെറ്റുകളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട്, നമ്മുടെ തെറ്റുകളിൽ നിന്ന് മനസ്സിലാക്കി പതിന്മടങ്ങ് ശക്തിയിൽ നമ്മൾ തിരിച്ചു വരണം. അതാണ് നമ്മുടെ സൈക്കോളജിക്കൽ സേഫ്റ്റിയിലെ രണ്ടാമത്തെ safety, that is learner safety. മൂന്നാമത്തെ സേഫ്റ്റി എന്ന് പറയുന്നതാണ് in contributor safety. Contributor safety എന്ന് പറയുന്നത്, ഓക്കെ, ഞാൻ അവിടെ ഇൻക്ലൂഡഡ് ആയി, ഞാൻ ലേൺ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അവിടെ പല കാര്യങ്ങളിലും അഭിപ്രായങ്ങൾ പറയാനുള്ള ആ ഒരു ധൈര്യം ഉണ്ടാവുക. I feel safe. കാരണം നമ്മൾ പലപ്പോഴും സംസാരിക്കാത്തതും നമ്മുടെ ഐഡിയാസ് പറയാത്തതും എന്തുകൊണ്ടാണ്? നമ്മുടെ സ്കൂളുകളിൽ മുതൽ നമുക്ക് സംഭവിച്ചിട്ടുള്ളതാണ്. ടീച്ചർ ഒരു ചോദ്യം ചോദിക്കും, നമുക്ക് കറക്റ്റ് ഉത്തരം അറിയാം, പക്ഷേ പറയാനുള്ള ധൈര്യമില്ല.
തെറ്റ് പറഞ്ഞാൽ,
നമ്മുടെ അടുത്തിരിക്കുന്ന ഒരു നമ്മളിങ്ങനെ മ- മനസ്സിലോ അല്ലെങ്കിൽ ത- വളരെ പതുങ്ങിയ സ്വരത്തിൽ പറയും. അടുത്തിരിക്കുന്ന നമ്മുടെ മടിയരായ കൂട്ടുകാരൻ അത് കേൾക്കും. ടീച്ചർ എനിക്കറിയാമെന്ന് പറയും. അവൻ എഴുന്നേറ്റ് ആ ഉത്തരം പറയും. ടീച്ചർ പറയും, മിടുമിടുക്കൻ. ഇത് കേട്ട് ഉള്ളിൽ തേങ്ങി ഉള്ളിൽ വിഷമിച്ച് നമ്മൾ ജീവിക്കും. ഈ
ശരി ഉത്തരം പറഞ്ഞാൽ മാത്രമേ അംഗീകാരം കിട്ടുകയുള്ളൂ, തെറ്റുകളെ വിമർശിക്കപ്പെടുമെന്നുള്ള ഒരു പേടി.
ഒന്ന് ഒന്ന് ഞാ- ഏ, അവൻ്റെ സെൽഫ് ഡൗട്ടാണ്. ഞാൻ അ- എനിക്ക് അറിയാവുന്നത് ശരിയാണോ എന്നുള്ള ഒരു സെൽഫ് ഡൗട്ട്. രണ്ടാമത്തേത് ഞാൻ പറഞ്ഞാൽ തെറ്റിപ്പോവുമോ എന്നുള്ള പേടി. മൂന്നാമത്തേത് തെറ്റിപ്പോയാൽ അ- പരിഹസിക്കപ്പെടുമോ ശിക്ഷിക്കപ്പെടുമോ എന്നുള്ള ആ, ഒരു ആങ്സൈറ്റി.
ശിക്ഷ. ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്.
ആ
എൻ്റെ ക്ലയൻറ്റുകളിൽ ഒട്ടുമിക്ക ആളുകളെ ഞാൻ ഹീൽ ചെയ്യുന്നത് ഈ പ്രോസസ്സിലൂടെയാണ്.
അതെ.
കാരണം ഒട്ടനവധി ആളുകൾക്ക് ആ, അവർ കടന്നു വരുമ്പോൾ ഇത്തരം ഭയങ്ങളുണ്ടാവും. തെറ്റ് ചെയ്യാൻ പടി മടി, നോ പറയാൻ മടി, പ്രോഗ്രസ് ചെയ്യാൻ മടി, ഫെയിൽ ചെയ്യാൻ മടി. ഇതെല്ലാം ഒന്നെങ്കിൽ സ്കൂളുകളിലോ അതല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നോ ലഭിച്ചിട്ടുള്ള ഇത്തരം അനുഭവങ്ങളിലൂടെയാണ് അവർ അങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ഞാൻ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങൾ പൊതുവെ കണ്ടിട്ടുള്ളത്. ഒന്ന്, പാസ്റ്റിലുണ്ടായിട്ടുള്ള ഇത്തരം അനുഭവങ്ങൾ.
ഉം, ഉം.
അത് ഒരുപക്ഷെ മിക്കവാറും രണ്ട് തരത്തിലാണ് കണ്ടിട്ടുള്ളത്. ഒന്ന് പ്രധാനപ്പെട്ടത് മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇത്തരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആങ്കേഴ്സാണ്. രണ്ടാമത് കണ്ടിട്ടുള്ള സ്കൂളുകളിൽ നിന്നാണ്.
ഉം.
അപ്പോൾ വളരെ ചെറുപ്പത്തിൽ, എസ്പെഷ്യലി ഈ ഏഴ്, ശരിക്കും ട്രോമയൊക്കെ ഉണ്ടാകുന്നത് സീറോ ടു സെവൻ ഇയേഴ്സിലാണ്.
അതെ അതെ അതെ
പക്ഷേ ഈവൻ ഒരു ഹൈ ഹയർ സെക്കൻഡറി, ഹൈസ്കൂളിൽ വരെയുള്ള കാലഘട്ടങ്ങളിലും ഇത്തരം തിക്താനുഭവങ്ങൾ ഒരാളെ സപ്രസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ഹീൽ ചെയ്യിക്കാനായിട്ട് ഒത്തിരിയധികം ടെക്നിക്കുകൾ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം.
ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ HighPerformer ആകാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ പല ആൾക്കാരും പറയും, സാറേ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, എനിക്കുള്ള ശക്തി കിട്ടുന്നില്ല, എനിക്കതിനുള്ളൊരു ധൈര്യം വരുന്നില്ല, ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും എൻ്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ് നിനക്കതിനെക്കൊണ്ട് കഴിയില്ല, നിനക്കത് സാധിക്കില്ല എന്ന ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് പോകുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, the root is not in the present. ഈ പ്രസൻറ്റിലുണ്ടായിട്ടുള്ള പ്രശ്നത്തിന് കാരണം പാസ്റ്റിൽ എവിടെയോ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ HighPerformer ആകാൻ ആഗ്രഹിക്കുന്ന ആളോട് ഞാൻ പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കുറേ മോട്ടിവേഷൻ തരാം, കുറേ വീഡിയോ നിങ്ങൾ കേൾക്കാം, അതെല്ലാം ഒരു കുട കമത്തി വെച്ച കുടത്തിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്ന വെള്ളം പോലെ മാത്രമാണ്.
അതെ. ഉം.
ഒരു തുള്ളി പോലെ നിങ്ങളുടെ അകത്തേക്ക് വരുന്നില്ല, നിങ്ങളിൽ മാറ്റം ഉണ്ടാകുന്നില്ല. പക്ഷേ നിങ്ങൾ ഹീൽ ചെയ്യപ്പെട്ടാൽ, ഈ പറയുന്ന നെഗറ്റീവായ എക്സ്പീരിയൻസ് പുറത്ത് കടന്നാൽ മാത്രമേ നിങ്ങൾക്ക് HighPerformer ആകാൻ സാധിക്കുള്ളൂ.